ഏവർക്കും നമസ്കാരം. ശത്രുപക്ഷത്തു നിന്ന് വന്നവനാകിലും ആശ്രിത വാത്സല്യത്തോടെ തന്നെ സ്വീകരിച്ച ശ്രീരാമനിൽ അചഞ്ചല ഭക്തിയോടെ വിഭീഷണൻ ശ്രീരാമനെ സ്തുതിച്ചു. അണോരണീയനും മഹതോ മഹീയനുമാണ് അവിടുന്ന്, അനാദ്യന്തഹീനൻ. ഭക്തിപാരവശ്യത്തോടെയായിരുന്നു വിഭീഷണസ്തുതി. ശ്രീരാമൻ മന്ദഹാസം പൂണ്ടു. ഒട്ടുമേ താപം വേണ്ട എന്നും അറിയിച്ചു. ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വിഭീഷണനെ ലങ്കാധിപനായി അഭിഷേകം ചെയ്യുക. ഏവരും ആ കർമ്മത്തിൽ ഏർപ്പെട്ടു. സീതയെ വീണ്ടെടുക്കുന്നതിൽ വിഭീഷണന്റെ സഹായം സുഗ്രീവൻ അഭ്യർത്ഥിച്ചു. സാക്ഷാൽ ജഗന്മയനായ അഖിലേശ്വരന്റെ ഭൃത്യനായി സേവിക്കുമെന്ന് വിഭീഷണൻ മറുപടിയും പറഞ്ഞു. ഈ സമയത്താണ് ശുകൻ എന്ന രാക്ഷസൻ അവിടേക്ക് എത്തിച്ചേർന്നത്. രാവണ നിർദ്ദേശപ്രകാരം വന്ന ശുകൻ സുഗ്രീവനെ ഭീഷണിപ്പെടുത്തി. ഇതുകേട്ട വാനരന്മാർ കുപിതരായി. അവർ അവനെ കടന്നാക്രമിച്ചു. രക്ഷപ്പെടാൻ മാർഗം ഏതുമില്ലാതായ ശുകൻ രാമനോട് തന്നെ രക്ഷയാചിച്ചു. ശ്രീരാമനപ്പോൾ വാനരന്മാരെ തടയുകയും ജീവഹാനി വരാതെ നോക്കുകയും ചെയ്തു. മാത്രമല്ല, ശുകനെ ബന്ധനസ്ഥനാക്കാനും വാനരന്മാരോട് ശ്രീരാമൻ ആവശ്യപ്പെട്ടു. ഈ വൃത്താന്തമെല്ലാം അറിഞ്ഞ ശാർദൂലൻ എന്ന മറ്റൊരു നിശാചരൻ രാവണനെ വിവരം ധരിപ്പിച്ചു. രാവണനിൽ ഇത് ഏറെ ഖേദം വളർത്തുകയും ചെയ്തു. ശ്രീരാമനും കൂട്ടരും ഈ സമയം കടൽ കടക്കുന്നതിനുള്ള ചർച്ചകളിൽ മുഴുകി. ഒടുവിൽ വരുണദേവനോട് സഹായം അഭ്യർത്ഥിക്കാമെന്ന അഭിപ്രായം ശ്രീരാമൻ അംഗീകരിച്ചു. രാമൻ ഏകാഗ്രചിത്തനായി വരുണനെ ഉപാസിച്ചു. എന്നാൽ വരുണൻ കനിഞ്ഞില്ല, സമുദ്രം വഴി കൊടുത്തില്ല. ഇത് ശ്രീരാമനിൽ രോഷമുണർത്തി. ശ്രീരാമൻ സമുദ്രത്തെ നേരിടാൻ ഒരുങ്ങി. ലക്ഷ്മണനോട് ചാപബാണങ്ങൾ കൊണ്ടുവരുന്നതിന് ആവശ്യപ്പെട്ടു. രാഘവൻ വില്ലുകുലച്ചു. സമുദ്രത്തെ ഭസ്മമാക്കാൻ ഒരുങ്ങി. ലോകം മുഴുവൻ അക്കാഴ്ച കണ്ട് നടുങ്ങി. സൂര്യൻ മങ്ങി. എങ്ങും ഇരുട്ട് പരന്നു. കടൽ കരകവിഞ്ഞു.
നിമിഷങ്ങൾക്കുള്ളിൽ വരുണൻ പ്രത്യക്ഷപ്പെട്ടു. ശ്രീരാമനെ വന്ദിച്ച് സ്തുതിച്ചു. അങ്ങ് വിരാട് പുരുഷനാണ്. ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ലങ്കയിലേക്കുള്ള മാർഗം ഞാൻ അങ്ങേക്ക് നൽകുന്നതാണ്. എന്നാൽ അമോഘമായ അസ്ത്രത്തെ തിരിച്ചെടുക്കാൻ ആകില്ല എന്ന് ശ്രീരാമൻ അറിയിച്ചു. അപ്പോൾ ദ്രുമകുല്യം എന്നു പേരുള്ള ഒരു ദേശത്തെക്കുറിച്ച് വരുണൻ പറഞ്ഞു. അവിടെ പാർക്കുന്നവർ നിശാചരരാണ്. അവർക്കു നേരെയാകട്ടെ രാമാസ്ത്രം. ശ്രീരാമൻ അപ്രകാരം തന്നെ ചെയ്തു. വരുണൻ പറഞ്ഞു, ഈ സമുദ്രത്തിന് കുറുകെ അങ്ങൊരു സേതു ബന്ധിക്കുക. വിശ്വകർമ്മപുത്രനായ നളനെ ചുമതലയേൽപ്പിക്കണം. ആ നിർദ്ദേശത്തിന് അനുസൃതമായി സേതുബന്ധനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു. നളൻ ചുമതലയേറ്റെടുത്തു. പർവ്വതം, പാറ, മരങ്ങൾ എന്നിവ സംഭരിച്ച് പർവ്വത ശരീരികളായ വാനരന്മാർ ചിറ പടുത്തുയർത്താൻ ആരംഭിച്ചു. ശ്രീരാമനപ്പോൾ അവിടെ ശിവനെ പ്രതിഷ്ഠിക്കുകയും പാപനാശത്തിനും ലോകഹിതത്തിനും വേണ്ടി പൂജിച്ച് വന്ദിക്കുകയും ചെയ്തു. തുടർന്ന് ശ്രീരാമൻ പറയുന്നു, യാതൊരു മർത്തിനിവിടെ വന്ന് ആദരാൽ സേതുബന്ധം കണ്ട് രാമേശ്വരനെയും ഭക്ത്യാ ഭജിക്കുന്നത് അപ്പോൾ അവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളോട് വേർപെട്ട് അതിശുദ്ധനായി വന്നുകൂടും മമാനുഗ്രഹാൽ മുക്തിയും വന്നിടും ഇല്ലൊരു സംശയം. തുടർന്ന് ചിറയുടെ നിർമ്മാണം നടന്നു. അഞ്ചുനാൾ കൊണ്ട് ശതയോജനായതം പൂർത്തീകരിച്ചു. ആ സേതുവിൻ്റെ മുകളിൽ കൂടി വാനരന്മാർ നടക്കുകയും കടക്കുകയും ചെയ്തു. ചിറയുടെ നിർമ്മാണം പൂർത്തിയായപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോടുകൂടി ലങ്കാ നിരീക്ഷണം നടത്തി. അങ്ങനെ അവർ കടലിനക്കരെ സുബേലാദ്രിയുടെ മുകളിൽ എത്തിച്ചേർന്നു. ഏവർക്കും നമസ്കാരം.